നാളെ ഇത് ബ്രേക്ക് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ നിനക്ക് വിശ്വാസം ഉണ്ടാവില്ല?
ഇപ്പൊ എന്റെ മുമ്പിൽ ഋഷി എനിക്ക് വിശ്വാസമാണ്,
എല്ലാരും ഇപ്പൊ നമ്മൾ വിശ്വസിച്ച് തന്നെ ആവണം.
വിശ്വാസമുണ്ട്. ഓക്കെ,
സിജോ എനിക്ക് വിശ്വാസമാണ്, പുള്ളി എനിക്ക് വിശ്വാസമാണ്. കാരണം കണ്ടന്റിന് വേണ്ടി നമ്മളിപ്പോ എന്തെങ്കിലും പറയുന്നേ ഉള്ളൂ. നമ്മളെ കൂടെ നിന്ന് കുതികാലം കിട്ടും നമുക്കറിയില്ലല്ലോ.
അത് നമ്മൾ നേരത്തെ വിട്ടോ,
കൂടെ നിൽക്കൂലല്ലോ.
നിക്കില്ലളിയാ, നമ്മളിപ്പം എന്തായാലും
ആരും നിക്കില്ല.
ആരാ കൂടെ നിൽക്കാൻ പോണത്?
അളിയാ മനുഷ്യന്മാരല്ലയോ അളിയാ. ഇപ്പൊ എത്ര ഗെയിം ആണെന്ന് പറഞ്ഞാലും
ആ അളിയാ, അതൊക്കെ ചിന്തയാണ് അളിയാ.
മനുഷ്യനല്ലേ പിള്ളേ, മനുഷ്യനാണല്ലോ.
മനുഷ്യരല്ലേ പുള്ളേ. അപ്പൊ നമ്മള് എവിടെയെങ്കിലും ഒരു
അതാ
മനുഷ്യനല്ലേ പിള്ളേ.
പോയിന്റ് എത്തുമ്പോ നമ്മള് പോയി ചായും.
അതാ കടവുൾ പാതി മൃഗം പാതി കളഞ്ചു ചെയ്ത മനിതൻ നാണ്.
ആമാ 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 എനിക്കറിയാൻ പാടില്ലല്ലേ
തിരിച്ച് തമിഴ് പറയും.
അവള് പറയും, നീ ബാക്കി പറയാടി.
അതാ. അപ്പൊ പുള്ളി തമിഴല്ലേ പറഞ്ഞേ,
അടുത്ത ആള് നിൽക്കുന്നില്ല.
അയ്യോ,
തമിഴല്ലേ പറഞ്ഞേ?
ആമാ, കടവുൾ പാതി മൃഗം
തമിഴിലെ സംസാരിക്കാൻ പാടില്ല,
അത് ഡയലോഗ് അല്ല,
പാതി
അത് സംസാരിച്ച
എന്റെ അടുത്ത് പറയാനേ പാടില്ല പറഞ്ഞു.
കളഞ്ചു ചെയ്ത മനിതൻ.
മൃഗം പാതി ചെയ്ത മനുഷ്യനാണ് നമ്മൾ.
മലയാളത്തിൽ പറ, മലയാളത്തിൽ പറ.
ലൈക്ക് അതല്ലേ?
ഉം അതാ മൃഗം മൃഗം കടവുൾ പാതി മൃഗം പാതി
ആ ദൈവം പാതി മനുഷ്യൻ പാതി ഉള്ള മൃഗമല്ലേ?
നമുക്ക് ഈ ഈ കൂട്ടത്തിലേക്ക് ഒരാളെ കൂടെ വിളിച്ച് ആഡ് ചെയ്തേക്കാം.
ഡബിള്.
അവിടെ ഉറക്കിച്ചടങ്ങിയിരിക്കുന്ന
ആ അതാ പറ്റില്ല, നിങ്ങൾ എവിടെ എവിടെ തെവയില്ല സിജോ.
എടേ,
ഉറക്കച്ചടങ്ങിയിരിക്കുന്ന
എവിടെ എവിടെ തെവയില്ല, പറ്റില്ല.
ഉറങ്ങാൻ വിടത്തില്ല അല്ലേ? അപ്പോ എടേ,
ഉണ്ടേ വിളിക്കട്ടെ,
ഉറക്കച്ചടല്ലേ
നിങ്ങൾ ഉണ്ട വേണ്ട.
ഉണ്ടേ വിളിക്കട്ടെ.
അയ്യോ അയ്യോ, എന്റെ എന്റെ പൊന്നളിയാ.
നമുക്ക് ഉറക്കാൻ പറ്റത്തില്ല.
അവിടെ അവിടെ ആരാ കിടക്കണോ? ഉണ്ടേ ഉണ്ടയാ?
എവിടെ ഉണ്ട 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 ഉണ്ടെന്ന്
കുറച്ചുകൂടെ ഒന്ന് അടുപ്പിച്ചടുപ്പിച്ച് ഇടായിരുന്നു.
ഇന്നൊരു ദിവസം മാത്രം മിക്കവാറും. അല്ല ചേച്ചി അങ്ങോട്ട് കൊണ്ടോണ്ട, ഇവിടെ ഗ്യാപ്പിട്ട് കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് എടുത്ത് വെച്ചാ പോരെ. ഇയാളെ ഇരട്ടിപ്പണിയുടെ ആളാണല്ലോ.
അത് മതി. അതല്ല, അവിടെ ഉണ്ട്, അവിടെ കുറെ ഗ്യാപ്പുണ്ട്.
അത് പിന്നെ അത് കുഴപ്പമില്ല. സെറ്റ്, സക്സസ്ഫുള്ളി ഫിനിഷ് ടാസ്ക്.
ഒരെണ്ണം കുറവുണ്ട്, ഒരെണ്ണം ഒരു പേ ഒരു
മുഖം കഴുകില്ലേ?
ഇപ്പൊ നമ്മളോട് പറയണം വേറെ എന്തെങ്കിലും ഒരു നല്ല ഹെവി ടാസ്ക്. പട്ടിപ്പണി എടുത്ത് നിൽക്കുന്ന സമയത്ത്
രണ്ട് ഇതിന്റെ കുറവുണ്ട് കേട്ടോ, രണ്ടും ടേബിൾ മാറ്റിന്റെ.
അതുവരെ ക്യാമറ പ്രസൻസിന് വേണ്ടിയിട്ടാണ്.
അയിനോ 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 അയിനോ.
നിനക്കറിയാം, ഇപ്പൊ ഇവിടെ ഒരു ക്യാമറ റെക്കോർഡ് ആയില്ലെങ്കിൽ ഈ ക്യാമറ റെക്കോർഡ് ആവും.
ആ ഇത് ബാക്കിയൊക്കെ ഓഫാന്ന് തോന്നുന്നു.
അല്ല,
എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
എല്ലാം റെക്കോർഡടാ,
അതാ
എല്ലാം റെക്കോർഡാ.
എല്ലാം റെക്കോർഡാ.
എല്ലാം റെക്കോർഡാ,
കാരണം അങ്ങനെ ഒരെണ്ണം മാത്രമായിട്ട് റെഡ് കത്തിയിരുന്നിട്ട് ബാക്കിയെല്ലാം അങ്ങനെ അങ്ങനെ
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, എല്ലാം റെക്കോർഡിങ്ങാ.
റെക്കോർഡിങ്.
എന്താ അവിടെ പൊരിക്കുന്നതാ?
ഇത് ത്രീ സിക്സ്റ്റി ആംഗിളാണ് ഈ ക്യാമറ.
ആ വന്നാ വാടേ, ഉറക്കമൊന്നുമില്ലടേ, ഉറങ്ങാൻ
ഓക്കെ
എനിക്ക് ഉറക്കം
നോക്കിട്ട്.
ശരി, ഞാൻ പോവാ.
വന്നില്ല, എനിക്ക് ഉറക്കം വന്നില്ല.
Good night.
നീ ഇപ്പൊ എവിടെ പോണു? ഗബ്രി വന്നപ്പോ
ആ.
ഏ ഗബ്രി വന്നപ്പോ എവിടെ പോകുന്നു?
നീ എവിടെ പോണു?
ഒരാളെ പറഞ്ഞു വിടാം ഇങ്ങോട്ട്. ആരെ ആരെ വേണം?
നീ നീ അല്ലേടി നേരത്തെ.
നീ പോയി കിടക്കടി, പോ, ഗുഡ് നൈറ്റ്, പോ, ചെല്ല് ചെല്ല്,
എടി ഒരാളെ പറഞ്ഞു വിടുക ഇങ്ങോട്ട്.
ഏ പോവാ.
പോക്ക് പോക്ക്.